ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഒരേക്കർ സ്ഥലത്ത് ഒരു 2000-ഓളം ചോട് മുളകും മറ്റ് പച്ചക്കറികളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതിലിവിടെ ഒരു 60 സെൻറ്റ് സ്ഥലത്ത് നമ്മൾ പച്ചമുളക് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു മാസത്തോളമായി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണിതേ ഫ്ലവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറേ ഇനങ്ങൾ, കുറേ അധികം വെറൈറ്റികൾ മുളകുകളാണ് നമ്മൾ നട്ടിട്ടുള്ളത്. നാടനും ഹൈബ്രിഡും അതുപോലെയൊക്കെ ഒരുപാട് ഇനങ്ങളുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള കുറേ ഇനങ്ങളുണ്ട്. നമ്മുടെ നാടൻ ഉജ്ജ്വല മുതൽ ബജ്ജിമുളക് മുതൽ അങ്ങനെ ഒരുപാട് വെറൈറ്റീസുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രായത്തിലാണ് ഈ മുളകുകൾക്ക് ഈ ഒരു സമയം വരുമ്പോഴത്തേക്ക് ഫ്രൂട്ട് സെറ്റാകുന്ന അല്ലെങ്കിൽ കായ വീഴുന്ന സമയത്താണ് നമുക്ക് ഇതിന് വൈറസ് വരാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബയോ കൺട്രോൾ നമ്മളിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുവാനുള്ള ഒരു പരിപാടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ലീഫ് എക്സ്ട്രാക്റ്റ് ആണ്. അതായത് 10-15 വർഷമായിട്ട് വിപണിയിലുള്ളതാണ്. യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റുകളും പരാതികളും ഒന്നും വന്നിട്ടില്ല. പല ഓർഗാനിക് എന്ന് പറഞ്ഞ് ജൈവ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുള്ള പല സംഗതികളും നിരോധിച്ച് പോയപ്പോഴും ഇത് ഇവിടെ നന്നായിട്ട് പപ്പായയ്ക്കും അതുപോലെ പച്ചമുളകിനുമൊക്കെ വൈറസുകൾക്ക് വേണ്ടിയിട്ട് വൈറസുകൾക്കെതിരെ നമ്മൾ പ്രയോഗിച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഒന്ന് ഇതിനും ഈ സമയത്ത് അത്യന്താപേക്ഷിതമായിട്ട് കൊടുക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഈ മുളക് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് വിൽറ്റ് കഴിഞ്ഞാൽ, വാട്ടരോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇലകളിങ്ങനെ മുരടിച്ച് കുരുടിച്ച് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിവിധി എന്ന നിലയിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ മരുന്ന്. ഇതാണ് ഇതിൻ്റെ കണ്ടൻറ്റുകളൊക്കെ ഇവരിവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഏതൊക്കെ ഇലകളിൽ നിന്നാണ് എടുക്കുന്നതെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളതെല്ലാം. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ 1 ലിറ്ററിന് 2 ml ആണ് യൂസ് ചെയ്യുന്നത്. നമ്മളൊരു 40 മില്ലി കണക്കാക്കി, 20 ലിറ്ററിൻ്റെ ടാങ്കാണ്. അപ്പോൾ ഒരു 40 മില്ലി കണക്കാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ചേർക്കേണ്ട സംഗതികളെന്ന് പറഞ്ഞാൽ ഒരു 200-250 ഗ്രാമോളം തൈര് അല്ലെങ്കിൽ മോര്, പുളിയുള്ള ഏതെങ്കിലും ഒരു ഐറ്റം ചേർക്കുക. അതുപോലെ തന്നെ ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർക്കുക അതിൻ്റെ അകത്തോട്ട്. ലിറ്ററിലേക്ക് നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് ഏതാണ്ട് ഒരു 1/4 ലിറ്ററോളം തൈര്, ഒരു നാരങ്ങയുടെ ഒരു പകുതി മുറി, പിന്നെ ഈ നമ്മുടെ മരുന്ന് പെർഫെക്റ്റ് 20 ലിറ്ററിന് 40 ml അങ്ങനെ വെച്ചിട്ടാണ് നമ്മളിതിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്.
ഇത് ഒരു വൈറസിനെ പ്രതിരോധിക്കുന്ന ഒരു ബയോസ്റ്റിമുലൻ്റാണ്. ഇത് നമ്മൾ മുന്നേ പല തോട്ടങ്ങളിലും പല സ്ഥലങ്ങളിലും പരീക്ഷിച്ചിട്ടുള്ളതാണ്. പപ്പായയ്ക്ക് മുളക്, പപ്പായ ഇതിനൊക്കെയാണ് കൂടുതലായിട്ട് വൈറസ് വരാൻ സാധ്യതയുള്ള. അപ്പോൾ ഞാൻ വേറെ ഒരു കാര്യം കൂടി പറയാം. വൈറസിനെ പ്രതിരോധിക്കുന്ന കുറച്ചിനം മുളകുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ലീഫ് കേൾ വൈറസ് പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നത്. അതിനെയും നമുക്ക് ഇതിനിടയിലൊന്ന് പരിചയപ്പെടാം. ഞാൻ പറഞ്ഞ ഒരു വെറൈറ്റി മുളകെന്ന് പറയുന്ന ഇതാണ്. ഇത് കലാഷ് സീഡിൻ്റെയാണ്. ബംഗാരം എന്ന് പറയുന്ന ഇത് മുളകാണ്. ഇതിന് ലീഫ് കേൾ വൈറസ്, അതായത് ഇലയിൽ വരുന്ന വൈറസുകൾ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കാരണം ഇത് 2-3 വർഷമായിട്ട് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മുളകാണ്. നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇപ്പോഴാണ് ലോഞ്ച് ചെയ്യുന്നത്. നമ്മളെ ഏറ്റവും കൂടുതൽ അലട്ടുന്നതും ഈ ഇലയിൽ വരുന്ന വൈറസുകളാണ്, ഇലമുരടിപ്പും അതുപോലുള്ള കാര്യങ്ങൾ. അത് 100% അങ്ങനെയാണോ എന്ന് അറിയില്ല, കമ്പനി ഇങ്ങനെ അവകാശപ്പെട്ടിട്ടുണ്ട്.
അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ വെറൈറ്റി ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. ഈ ഒരു ചില്ലിയാണ്. ഇതും ഈ കലാഷ് സീഡ്സിൻ്റെ തന്നെയാണ്. ഇപ്പോഴാണ് നമ്മുടെ കേരളത്തിലൊക്കെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഇത് ഇലയിൽ തളിക്കുന്നതോടൊപ്പം തന്നെ ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും വൈറസുകൾ വരാറുണ്ട്, ഇലക്കേടുകൾ, അതുപോലെ നമുക്ക് ഇലയിലുള്ള രോഗങ്ങളെല്ലാം വരാറുണ്ട്. അത് പലപ്പോഴും പുറത്തുനിന്ന് വരുന്ന വൈറസുകളുടെ ആക്രമണങ്ങൾ കൂടാതെ വേരിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും വരും. അതുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രൈക്കോഡെർമയാണ്. അപ്പോൾ ഈ ട്രൈക്കോഡെർമ 2.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ്. അത്രയ്ക്കും ഇതിൻ്റെ ട്രൈക്കോഡെർമയുടെ അളവ് അത്രയ്ക്കും ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ ഇൻഡോസെറ്റ് പോലെയുള്ള ബയോ സർട്ടിഫിക്കേഷൻ ഏജൻസികളൊക്കെ അംഗീകരിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. അപ്പോൾ നമ്മൾ മുളകിനൊക്കെ എന്ത് സ്പ്രേ കൊടുത്താലും നമ്മൾ ഇലയുടെ മുകളിൽ അടിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ താഴെയും അടിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. അത് മുളകിനുള്ളൊരു പ്രത്യേകതയാണ്. മുകളിൽ അടിച്ചില്ലെങ്കിലും ലീഫിൻ്റെ താഴെ വീഴത്ത രീതിയിൽ വേണം നമ്മൾ സ്പ്രേ കൊടുക്കാനായിട്ട്. SreeAgrifarmsിൻ്റെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇത് കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.